ഹലോ സ്റ്റുഡൻസ്, നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂൺ ആൻഡ് സ്റ്റാർസ് എന്നുള്ള ചാപ്റ്ററാണ്. ഇന്ന് ഈ ചാപ്റ്ററിൻ്റെ അവസാനത്തെ പാർട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. The picture book in the sky, മാനത്തെ ചിത്രപുസ്തകം. എന്താണ്? നമുക്കറിയാം, നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ രാത്രികാലങ്ങളിൽ കുറേയധികം നക്ഷത്രങ്ങളെ, സ്റ്റാർസിനെ നമ്മൾ കാണുന്നുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റാർസിനെ നമ്മൾ കാണുന്നുണ്ട്. ഈ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ സ്റ്റാർസിനെ കാണുമ്പോൾ നമ്മൾ എന്താണ്, ഒരുപോലെ ചില നക്ഷത്രങ്ങൾ ഒരുപോലെ നമുക്ക് തോന്നുന്നു. എങ്ങനെയാണ് ഇത്തരത്തിൽ ഓരോ നക്ഷത്രങ്ങളെ നമ്മൾ തിരിച്ചറിയാം? അതിനായിട്ട് ഒരു വേ ഉണ്ട്. ഇതാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ആകാശത്തെ നക്ഷത്രങ്ങളെ നമ്മൾ എന്താണ് കുത്തുകളായി സങ്കല്പിച്ച് അവയിലെ അവയെ നമ്മൾ ഓരോ വരകൾ കൊണ്ട് ബന്ധിപ്പിച്ചാൽ പല രൂപങ്ങൾ പല രൂപങ്ങളും നമുക്ക് ലഭിക്കും. ഇത്തരത്തിലുള്ള ഇതിനെയാണ് നമ്മൾ നക്ഷത്രഗണങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. നക്ഷത്രഗണങ്ങൾ, അതായത് കോൺസ്റ്റലേഷൻസ് എന്ന് നമ്മൾ പറയുന്നത്. എന്തിനാണിത്? ആ ഇത്തരത്തിലുള്ള ഗണങ്ങളെ ഗണങ്ങളാക്കിയാണ് നമ്മൾ നക്ഷത്രങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് കുറച്ച് നക്ഷത്രഗണങ്ങൾ പരിചയപ്പെടാം. കോൺസ്റ്റലേഷൻസ്. ഓറിയോൺ. ഒന്നാമതായി നമ്മൾ ഓറിയോൺ നക്ഷത്ര നക്ഷത്രഗണത്തെ കുറിച്ച് നമുക്ക് പറയാം. എന്താണ്? This is the constellation used by people in the past to ascertain direction while traveling in deserts and the sea. The line joining the head and the sword of Orion hunter reaches the polar star. ഇതെന്താണ്? ഇതെന്ത് സ്റ്റാറാണ്? പണ്ട് കാലങ്ങളിൽ നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന ഒരു നക്ഷത്രഗണം, ഒരു കോൺസ്റ്റലേഷൻ ആണ് ഈ ഓറിയോൺ എന്ന് പറയുന്നത്. അതായത് വേട്ടക്കാരൻ, അതായത് വേട്ടക്കാരൻ വേട്ടക്കാരൻ എന്നാണിത് പറയുന്നത്. വേട്ടക്കാരൻ. എന്താണ് മറ്റ് പ്രത്യേകത? ആ ജനുവരി ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ സന്ധ്യക്ക് തലക്ക് മുകളിൽ സന്ധ്യക്ക് തലക്ക് മുകളിൽ വരുന്നതാണ് ഈ ഓറിയോൺ എന്നുള്ള നക്ഷത്രം. അതുപോലെ ഇതിന്റെ വലു വലത് ചുമലിന്റെ സ്ഥാനത്ത് കാണുന്ന, ഇതിന്റെ വലത് ചുമലിന്റെ, അതായത് ഇവിടെ ഈ സ്ഥാനത്ത് കാണുന്ന ചുവന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം ആയിട്ട് പറയുന്നത്. ഇതാണ് തിരുവാതിര നക്ഷത്രം. ഇനി എന്താണ് ഈ വേട്ടക്കാരൻ? അതായത് നമുക്കിവിടെ ചിത്രം കാണാത്തൊരു വേട്ടക്കാരന്റെ ചിത്രമാണ്. അതുകൊണ്ടാണ് ഈ പേര് വന്നത്. അപ്പൊ വേട്ടക്കാരന്റെ വാളും തലയും ചേർത്ത് വരക്കുന്ന രേഖ ധ്രുവന നക്ഷത്രത്തിൽ ചെന്നെത്തുന്നു. അതായത് ദാ ഇവിടെ ധ്രുവന നക്ഷത്രത്തിൽ ചെന്നെത്തുന്നു. അത്തരത്തിലുള്ള കാര്യമാണ് ഈ ഓറിയോൺ വേട്ടക്കാരനെ വേട്ടക്കാരൻ നക്ഷത്രത്തെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അടുത്ത നക്ഷത്രഗണം നമുക്ക് പറയാം. എന്താണ്? കശ്യാപി കാശ്യാപി. എന്താണ് പറയുന്നത്? കാസിയോപ്പിയ. എന്താണ്? Cassiopeia is seen in the sky in the evening. ഈവനിങ്ങിലാണ് കാണുന്നത്. ഫ്രം ഒക്ടോബർ ടു ഡിസംബർ. അതായത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാശ്യാപ്പിയെ കാണാം. നമുക്ക് വടക്കൻ ആകാശത്ത് എന്താണ് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ കാണാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഇത്രത്തോളം ഭാഗങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഈ പാർട്ടിലൂടെ നമ്മൾ എന്താണ് വ്യത്യസ്ത നക്ഷത്രഗണങ്ങളെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. നിങ്ങൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ നമ്മൾ പഠിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള നക്ഷത്രങ്ങളെ നിങ്ങൾ കാണുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സോട് കൂടി നമ്മൾ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ച് വ്യക്തമാക്കാവുന്നതാണ്. അപ്പം വൈൻഡപ്പ് ചെയ്യാണ്. Thank you.